പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. കൃഷ്ണയെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഓരോ നീക്കവും പരാജയപ്പെട്ടതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ് നമ്മുടെ മണിക്കുട്ടിയുടെ മുന്നിൽ. ഇതേ തുടർന്ന് താൻ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്തു തന്നില്ല എങ്കിൽ മണിക്കുട്ടിക്ക് ഒരിക്കലും കൃഷ്ണയെ കാണാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന നമ്മുടെ ഭരത് കൊന്നുകളയാനും താൻ മടിക്കുകയില്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ മണിക്കുട്ടിക്ക് നിരാശയാണ് ഉണ്ടാകുന്നത്. മുത്തിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയുന്നതിന് നമ്മുടെ മണിക്കുട്ടി ശ്രമിക്കുന്നുവെങ്കിലും ഇതൊന്നും മനസ്സിലാക്കാൻ മുത്ത് തയ്യാറാകാത്തത് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കുകയാണ്. ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കൃഷ്ണയെ രക്ഷിക്കുന്നതിന് കാവ്യ തയ്യാറാവുകയാണ്. മണിക്കുട്ടി പറയുന്നത് വിശ്വസിക്കാൻ തൽക്കാലത്തേക്ക് താൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുന്ന കാവ്യ ഇതേ തുടർന്ന് എന്ത് സഹായമാണ് വേണ്ടത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഭരത്തിനെക്കുറിച്ചുള്ള സംശയങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ മണിക്കുട്ടി. ഇതോടെ നമ്മുടെ ഭരത്തിനെ വീക്ഷിക്കുന്നതിനായി തയ്യാറാവുകയാണ് കാവ്യ. ഇതേ തുടർന്നാണ് കാവ്യയെ ഞെട്ടിക്കുന്ന രഹസ്യങ്ങൾ പുറത്തു വരുന്നത്. Do like, share and subscribe.